കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിലെ അപാകത ഒരു വർഷം മുമ്പേ ചൂണ്ടിക്കാണിച്ചയാളാണ് സമീപത്തെ ദേവതിയാലിലെ ലത്തീഫ്. നിർമ്മാണ തൊഴിലാളിയാണ്, ബ്ലോഗറാണ്. ലത്തീഫ് ഇക്കാര്യം നേരത്തെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് ദേശീയപാത തകർന്നുവെന്നത് നിർമ്മാണ തൊഴിലാളി എന്നുള്ള അനുഭവത്തിൽ നിന്ന് ലത്തീഫ് പറയുകയാണ്. പ്രശാന്ത് നിലമ്പൂർ ലത്തീഫുമായി സംസാരിച്ചു, അതിലേക്ക്.
കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴുമ്പോൾ ഒരു വർഷം മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ 2024-ൽ ഈ ഒരു ആശങ്ക മുന്നോട്ട് വെച്ച ഒരാളുണ്ട്, ഈ പരിസരത്തുള്ള ലത്തീഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹം കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്, മാത്രമല്ല ബ്ലോഗർ കൂടിയാണ്. അദ്ദേഹം ഈ കാര്യം, ഈ ഇത്ര ഉയരത്തിൽ ഇത് നിർമ്മിക്കുമ്പോൾ ഇതിൻ്റെ അടിത്തറ ബലപ്പെടുത്താതെ അല്ലെങ്കിൽ ഈ അടിത്തറയിൽ ഇത്രമാത്രം ഉയരത്തിൽ ഇത് പണിയാൻ കഴിയുമോ എന്ന ആശങ്ക സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചതാണ്. എന്തുകൊണ്ടാണ് ലത്തീഫ് അങ്ങനെ ഒരു സംശയം വരാൻ കാര്യം?
ആ പോസ്റ്റ് ഞാൻ അന്ന് ഇടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതേപോലെ തന്നെ 10-20 കൊല്ലമായിട്ട് ഞാൻ കൽപ്പണിയിലൊരു മേസനാണ്. അപ്പം നമുക്കറിയാലോ എന്തൊക്കെ സംഭവങ്ങൾ അവിടെയൊക്കെ നിൽക്കും നിൽക്കില്ല എന്നൊക്കെ ഉള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ KNRCൻ്റെ വർക്ക്, അതായത് ഈ ഹൈവേ കേരളത്തിൽ കൂടെ പോകണം എങ്ങനെ വെച്ചാൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ പോകുന്നുണ്ട്. അതിൽ ഏറ്റവും ടാസ്ക് ഡേഞ്ചർ റീച്ച് എന്ന് പറഞ്ഞാൽ മലപ്പുറമാണ്. മലപ്പുറത്ത് അണ്ടർപാസും ഓവർപാസും മല മാന്തിയിട്ടും മണ്ണിൻ്റെ പ്രശ്നമായിട്ട് ഒരുപാട് ഡേഞ്ചർ ഏരിയ ആയിട്ട് പോലും അത് വളരെയധികം സിമ്പിളായിട്ട് പറഞ്ഞ ടൈമിൽ KNRC തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അവസാന ടൈമിൽ ചെറിയൊരു ട്രബിൾ വന്ന് അതിൽ പോലും കള്ളന്മാരായി ചെയ്ത് അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ KNRCൻ്റെ ആ ഒരു കട്ട വീണ് വെച്ചിട്ട് കട്ടൻ്റെ കുഴപ്പമല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കട്ട സ്ട്രെങ്ത്താണ്, ദമ്മാണ്, ഉഷാറാണ്. ആ ചതുപ്പ് അവിടുത്തെ മണ്ണിനെ പറ്റി അവർക്ക് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ഇരുന്നു പോയി, മണ്ണിരുന്നു പോയി. അതുകൊണ്ടാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളിത് അവിടെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശരിക്കും സംഭവിച്ചത് ഇതാണ്ടോ, ഇതാണ് റോഡ്, ഇതാ റോഡ്. ഇതിലിപ്പോൾ ഇതാണ് സംഭവിച്ചത്. റോഡ് കണ്ട് കയറിയപ്പോഴേ ഉണ്ടോ തള്ളിപ്പോയി.
ലോഡ് കയറിയപ്പോൾ തള്ളിപ്പോയി. കാരണം ഫൗണ്ടേഷൻ ദമ്മാണെന്നുണ്ടെങ്കിൽ തെറ്റാണ്.
ഇത് സെറ്റാണ്.
ഇനി നല്ലൊരു ഉദാഹരണം വേറൊന്ന് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഏരിയ അതാണ്. ഇവിടെ ഒരു വീടിൻ്റെ തറ കെട്ടിക്കൊണ്ടിരിക്കുന്നത്, ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നിലവിലുള്ള ഈ ഭൂമി ഉണ്ടല്ലോ, ഈ ഭൂമിയിൽ JCB കൊണ്ട് ഇങ്ങനെ മാന്തി ഒരു ചാലാക്കി 3 അടി താഴ്ചയുണ്ട്. ഈ ചാലിൽ കല്ല് കൊണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ അങ്ങോട്ടൊക്കെയാണ് ഏകദേശം 2 അടിക്ക് വീതിയിലാണ് ഫൗണ്ടേഷൻ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോ ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സാധനം ഈ ഭൂമി ലെവൽക്കേ വരുള്ളൂ. അതിൻ്റെ മോൾക്ക് വരുന്ന സാധനത്തിൻ്റെ പേര് തറ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഫൗണ്ടേഷൻ ദമ്മ് വേണ്ടേ? ശരിയാൽ ഈ വീട് 2 നില വരെ പോവുള്ളൂ. എന്നാലോ ഈ KNRCൻ്റെ കൂരിയാട് ഉണ്ടാക്കിയ ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ഇവര് അവിടെ പഴയ റോഡുണ്ടായിരുന്നു. ആ റോഡിൻ്റെ ആ ലെവൽ കറക്റ്റാക്കിയിട്ട് സാധാ ഒരു ഭീമൊക്കെ അടിച്ചു കാണ്ട് എന്താക്കിയ കട്ട ഇങ്ങനെ ഉരുക്കി വെച്ച് അത് ഭൂമിൻ്റെ മുകൾക്കാണ് പൊന്തുന്നത്. അത് പൊന്തുന്നതിനനുസരിച്ച് അതിൻ്റെ ബാക്കിലൊക്കെ നിറച്ച് അത്രയും മണ്ണ് വരില്ലേ, ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ ലെവലിലാണ് ഇത് പൊന്തിക്കേണ്ടത്. അപ്പോൾ അത് ഭൂമിൻ്റെ അടിയിൽ കളിക്കുന്ന കളിയല്ല, അത് മുകളിലാണ് വന്നിക്കേണ്ടത്. പാടുള്ളടത്ത് നല്ല ഫൗണ്ടേഷൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാരം താങ്ങായില്ലെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓരോ ആ കമ്പനീൻ്റെ ഒക്കെ പണിക്കാർ മൊത്തമായിട്ട് ഹിന്ദിക്കാരാണ്. അതിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ മെയിൻ ലെവൽ എഞ്ചിനീയേഴ്സൊക്കെ അവിടെ പഠിച്ചു വന്ന ആൾക്കാരാണ്. കേരളത്തിലെ കാലാവസ്ഥ പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ നാടൻ പണിക്കാർ, കൂലിപ്പണിക്കാർ ആങ്കനോട് പിടിച്ചിരിക്കാൻ കഴിയില്ല. കാരണം എന്താ പറയുക, നമ്മൾ നല്ല മതിൽ ഇതിപ്പം പറമ്പ് പൊന്തിയിട്ട് ആ പറമ്പ് താന്നിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു പെര എടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ വക്കത്ത് ഇപ്പം ഒരു മതിൽ കെട്ടണമെങ്കിൽ ഫൗണ്ടേഷൻ കെട്ടണം. ഫൗണ്ടേഷൻ അവിടുന്ന് കെട്ടിക്കൊണ്ടിരുമ്പോൾ ആ പെരക്കാർക്കും പേടിയാണ്, മഴക്കാലം വന്നാൽ എല്ലും പാടെ ഇടിഞ്ഞ് വീഴുമോ എന്നുള്ളത്. അപ്പോൾ ആ ലെവലിൽ നമ്മളെന്താക്കും, ഹെവി ലെവലിൽ ഒരു ബീമിട്ട് നാലൊരു കെട്ടി, പിന്നെയും ബീമിട്ട് പിന്നെയും കെട്ടി, അങ്ങനെയൊക്കെയാണ് ഇവിടെ നല്ല എക്സ്പെൻസ് വരുന്നുണ്ട്.
ആ KNRC ഈ പാടത്തൊക്കെ ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ട വീതി, ഒരടി വീതി, അതേപോലെ തന്നെ ഒരു 50 സെൻറ്റ് നീളം വരുന്നുണ്ട്. ആ ഒരു സംഭവത്തിന് മേലെ 3 നില ലെവലിൽ അങ്ങനെ പൊന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആകപ്പാടുള്ള പൂർത്തെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്നറിയോ, 3 വരി പടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു നെറ്റ് ഉണ്ട്. ആ നെറ്റ് പുറം മറിയുമ്പോൾ ഏകദേശം ഒരു 7ഓളം മീറ്റർ കുറ്റ കടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ലാഭം ഓല് പറയണ അത് അത്രയും കാലം നിൽക്കുമെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഓല് മണ്ണെന്തുണ്ട്, റോളർ കൊണ്ട് ഇങ്ങനെ ഉരുട്ടുണ്ട്. നമ്മളെ നാട്ടിലിപ്പോൾ ഒരു മതിലെട്ടാൻ വേണ്ടി ഒരു ഇത് കെട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ആരും റോളർ അങ്ങോട്ട് കയറ്റില്ല. അപ്പോൾ സൺസൈഡിൽ നിന്ന് വെള്ളം വീണാൽ പോലും അത് ഇടിഞ്ഞുകൊണ്ട് മതിൽ താഴത്ത് പോകുന്നത് മതി. പക്ഷേ ഓല് മണ്ണ് ഉറപ്പിക്കുന്നുണ്ട്. പിന്നെ ഓലെ ഒരു ആശ്വാസം എന്താ വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഡാറിങ്ങും ചെയ്യുന്നുണ്ട്. ഡാറിങ് ചെയ്താൽ എന്തായി, കോട്ടിങ് ആയി. നമ്മൾ വാട്ടർ പ്രൂഫ് വാർപ്പിന് ലീക്ക് എന്നാൽ നമ്മളെന്താ ചെയ്യുക, അവിടെ വാട്ടർ പ്രൂഫ് അടിക്കൂലേ. KNRCൻ്റെ ഒരു വാട്ടർ പ്രൂഫാണ് ഈ ഡാറിങ് എന്ന് പറഞ്ഞാൽ. ഏകദേശം 8 ഇഞ്ച് 7 ഇഞ്ച് കനത്തിൽ നല്ല സൂപ്പർ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അടി ഇരുന്നപ്പം എന്താക്കി, റോഡ് ക്രാക്കായി.
ഇതിനെന്താ ഒരു പരിഹാരം? ഇത് ആളുകൾ പറയുന്നത് ഇനി ഇത് അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഇതേപോലത്തെ റോഡ് നിർമ്മിക്കാൻ പാടില്ല എന്നാണ്.
ഇതിന് രണ്ട് വഴി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായി, അതിപ്പം പൊട്ടിക്കെടുക്കുകയാണല്ലോ. ഇവർ ഫസ്റ്റ് എന്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയാം. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, പാടത്തും ഉറപ്പുള്ള സ്ഥലത്തും മാന്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-6 മീറ്റർ താത്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഉറപ്പുള്ള പാറ വരും. കരിമ്പാറ വരുന്ന സ്ഥലങ്ങളുണ്ട്, വയൽപ്പാറ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് അവിടെ പൈലിങ് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. അല്ലെങ്കിൽ ഒരു ഏകദേശം 1 മീറ്റർ വീതിയിൽ നല്ലൊരു റീറ്റൈനിങ് വാൾ കൊടുക്കുക. ഏത് ഈ കട്ട വരുന്നിടത്ത് മാത്രം നീളത്തിൽ കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മണ്ണ് ഫില്ലർ പോലെ ഉള്ളുക്കാക്കി കൊടുക്കുക. ആക്കെ റോഡിൻ്റെ മണ്ണിനുള്ളിൽ പോകില്ലേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇനി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇടിഞ്ഞ് ഗുലുമാലായി കിടക്കുകയാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും എന്താ പറയുക വെച്ചാൽ ഇനി അവിടെ കട്ട വേണ്ട, പാലം മതി. കാരണം KNRC എന്ന് പറഞ്ഞാൽ മിയാ മിയ വർക്കാണ്. കാരണം ഓലെ ഏറ്റവും വലിയ അത്ഭുതമാണ് വട്ടപ്പാറ 2 കിലോമീറ്ററോളം നീളത്തിൽ ആ പാടത്ത് 30 മീറ്റർ ഹൈറ്റ് വെച്ചുകാണ്ട് സെറ്റപ്പ് ആക്കി കൂടെ വണ്ടി ഇപ്പോൾ പോക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു സക്സസ് ആണ്. അതൊക്കെ സിമ്പിളാക്കി പണിയെടുത്ത ഓൽക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം പാലം ഓല് ഉണ്ടാക്കുമെന്ന് സംശയമാണ്. കാരണം എക്സ്പെൻസ് കൂടുമല്ലോ, ഇനി ടൈം ഒരുപാട് കൂടും. കാരണം അടുത്ത ഈ മാസം അവസാനത്തേക്ക് ഉദ്ഘാടനം വെച്ച സംഭവമാണിത്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിലെ കട്ട മൊത്തം ആ ക്രാഷ് ബാരിയർ ഇല്ല മുകളിലത്തെ, അതൊക്കെ മൊത്തം ഒഴിവാക്കുക, വെയിറ്റ് കുറയ്ക്കുക, കട്ട മൊത്തം ഊരുക. എന്നിട്ട് കാരണം എന്താ മണ്ണ എന്നാലും പോരൂല. കാരണം എന്താ ഓലിങ്ങനെ ഇടിച്ചമർത്തി ഇടിച്ചമർത്തി സെറ്റാക്കി ഉണ്ട് പെട്ടെന്ന് പരിപാടി തീർക്കണം കേട്ടോ. ഇതിൻ്റെ ആ സൈഡിൽ എന്താക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ നല്ലൊരു ചാല് കീറിക്കാണ്ട് അവിടെ അതേമാതിരി എന്തെങ്കിലും അടി വരെ നല്ല ഉറപ്പുള്ളിടത്ത് വരെ ചാല് കീറിയിട്ട് ഫൗണ്ടേഷൻ ഇട്ട് കൊണ്ടുവന്നിട്ട് ആ കട്ട വീണ്ടും കെട്ടിക്കാണ്ട് സെറ്റപ്പ് ആക്കുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിനോ, ആ കട്ടൻ്റെ വേക്കിൽ ഏകദേശം 1/2 മീറ്റർ ചില്ലിയാണ്, ഓൺലി ചില്ലി. ആ ചില്ലി കഴിഞ്ഞിട്ടാണ് മണ്ണ് പോണത്. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, ആ നെറ്റൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ നാട്ടിൽ ഒരിക്കലും ഇപ്പം ഞങ്ങൾ ആ പണിക്ക് വിളിച്ചാൽ നമ്മൾ ആ പണിക്ക് ധൈര്യം കൊടുക്കൂല. കാരണം എന്താ, നമുക്ക് പേടിയാണ്, ഇത് ഇടിഞ്ഞു പോകും. ഭൂമിക്ക് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ മണ്ണിൻ്റെ സ്വഭാവം പല കുളത്തിലാണ് പോവുക. ഇപ്പോൾ കിണറൊക്കെ റൗണ്ടായി കെട്ടാനുള്ള മെയിൻ കാരണം എന്താ പറയുക, എന്താണ്, ചൗരത്ത് കെട്ടിക്കുകയാണെങ്കിൽ കിണർ എന്തായാലും ഇടിഞ്ഞു പോകും. കാരണം വേക്കുന്ന മണ്ണ് ചീടി വന്നിട്ട് ലൂസായിട്ട് ഇടിഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ റൗണ്ട് കെട്ടുന്നത്. റൗണ്ട് കെട്ടി കഴിഞ്ഞാൽ ഒന്നും ആവില്ല. പക്ഷേ ഈ KNRCൻ്റെ ആ മതിലുണ്ടെങ്കിൽ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 3 നിലൻ്റെ ഹൈറ്റ്, അതേപോലെ തന്നെ ഒരു 100ഓളം മീറ്റർ നീളം വരുന്നുണ്ട്. ആ ഒരു സാധനം ഒറ്റ വാളാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ മുകളിൽ മൊത്തമായിട്ട് ക്രാക്ക് വന്ന് കിടക്കുകയാണ്. കൂടുതൽ വെള്ളം അവിടെ ചാടിക്കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അത് ഇടിയും.
ലത്തീഫ് പറഞ്ഞതുപോലെ ഇത്ര ഹൈറ്റ് വരുമ്പോൾ അതിനിടയ്ക്ക് കോൺക്രീറ്റ് ഇത് വേണമായിരുന്നു.
കോൺക്രീറ്റ് നമ്മളെ നാട്ടിൽ ചെയ്യും. നമ്മളെ നാട്ടിൽ ഏകദേശം ഉണ്ടല്ലോ ഒരു 3 മീറ്റർ ഇതേപോലെ തന്നെ ഇതാ ഈ പറമ്പ് താന്നിട്ടാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു 3 മീറ്റർ പൊക്കാണ്ട് ഈ പറമ്പിൽ ലെവലാക്കാൻ എന്നുണ്ടെങ്കിൽ നമ്മൾ ബെൽറ്റും മറ്റേതൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യണത്. പക്ഷെ അത്രയും ആൾക്കാർ ഇവിടുത്തെ വെള്ളത്തിനെ പേടിക്കുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ അപാര മഴയാണ്. വെള്ളം ഇങ്ങനെ നാട്ടിൽ കൂടെ ഒലിച്ച് പാഞ്ഞടക്കല്ലേ. കുളം കണ്ടല്ലേ, ഇവിടുത്തെ കുളം ഇപ്പോൾ വറ്റി കിടക്കുകയാണ്. 2 മയക്കെന്ന് അറിയും. ആ വെള്ളമൊക്കെ ഒടുന്ന് തരണമെന്നറിയോ? പറമ്പിൽ നിന്ന് തരണ വെള്ളം.
ഏതായാലും ലത്തീഫ് പറയുന്നത് പ്രായോഗികമായ ഒരു കൺസ്ട്രക്ഷൻ, സാധാരണക്കാരൻ്റെ കൺസ്ട്രക്ഷൻകാരൻ്റെ വീടും അതുപോലെ തന്നെ ചെറിയ കെട്ടിടമൊക്കെ നിർമ്മിക്കുന്ന ഒരാൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ എടുക്കുന്ന മുൻകരുതലാണ് ലത്തീഫ് പറയുന്നത്. അതിൻ്റെ 10-1 പോലും ഇത്ര വലിയൊരു ദേശീയപാത നിർമ്മിക്കുമ്പോൾ ഈ ഒരു കമ്പനി, ഇത്ര വലിയൊരു കമ്പനി ചെയ്തില്ല എന്നുള്ളതാണ്. അശാസ്ത്രീയമാണ് ഇവരുടെ പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ ഇത് അശാസ്ത്രീയമായ രീതിയാണ് എന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നതിനെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് ലത്തീഫിനെ പോലെയുള്ള സാധാരണ തൊഴിലാളികളും. മലപ്പുറത്ത് നിന്നും മുബഷീറിനൊപ്പം പ്രശാന്ത് നിലമ്പൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്.